Hello dears, Pavithram പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കുട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പുതിയ പ്രൊമോയില് നമ്മുടെ ആ ഒരു വീടിന്റെ ജപ്തിയൊക്കെ നമ്മുടെ വിക്രം വന്ന് ഒഴിവാക്കുന്നുണ്ടല്ലോ നമ്മുടെ വാസവനെ കൊണ്ട് തന്നെ. അപ്പൊ നമ്മുടെ വേദ വിക്രത്തിനെ നൈസായിട്ട് ഇങ്ങനെ മാറ്റി നിർത്തി ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്ത് പണിയാ അവിടെ കാണിച്ചേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ പറയുന്നുണ്ട്, വാസവന്റെ മോളെ ഇങ്ങനെ പേടിപ്പിച്ചിട്ടാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ വേദ പറയുന്നുണ്ട്, അത് എന്തായാലും ചെയ്തത് ശരിയായില്ല, നമുക്ക് ഒന്നും കൂടി ആ കൊച്ചിനെ കണ്ടിട്ട് ഒരു കേക്കൊക്കെ മേടിച്ചു കൊണ്ടുപോയി കണ്ടിട്ട് നമുക്കൊന്ന് ആഘോഷമാക്കണം എന്നൊക്കെ പറയുക കേട്ടോ. ബർത്ത്ഡേ അവന് സർപ്രൈസ് ഒക്കെ കൊടുക്കണമെന്ന് നമ്മുടെ വേദ പറയുന്നുണ്ട്. അങ്ങനെ തന്നെ നമ്മുടെ വിക്രവും വേദയും കൂടി കേക്കൊക്കെ ഇട്ട് പോകുന്നുണ്ട്. എന്നിട്ട് അവിടെ വെച്ച് ആ കൊച്ചൊക്കെ ഇട്ട് കട്ട് ചെയ്ത് ഒരു എന്താ പറയുക സന്തോഷം നിറഞ്ഞൊരു മുഹൂർത്തങ്ങൾ തന്നെയാട്ടോ പിന്നീട് നമുക്ക് അവിടെ കാണുവാൻ സാധിച്ചത്. പിന്നീട് നമ്മുടെ വേദ വിക്രത്തിനെ എല്ലാം കൊണ്ടും മാറ്റിയെടുക്കാൻ വേണ്ടി ശ്രമിക്കാൻ വേണ്ടി നമ്മുടെ ശ്രീനിവാസൻ സാറിനെ കാണാൻ വേണ്ടി പോകുന്നുണ്ട്. പക്ഷെ അതിന്റെ അനന്തരഫലമായിട്ട് നമ്മുടെ വേദയ്ക്ക് കിട്ടുന്നത് എന്നേക്കുമായിട്ട് വിക്രം തന്റെ ജീവിതത്തിൽ നിന്ന് നഷ്ടപ്പെടുന്ന ഒരു നിമിഷങ്ങൾ തന്നെയാണ്. കാരണം എന്ന് വെച്ചാൽ നമ്മുടെ വിക്രം അറിയുന്നുണ്ട് വേദ ശ്രീനിവാസൻ സാറിനെ കാണാൻ വേണ്ടി പോയ കാര്യവും സംസാരിച്ച കാര്യമൊക്കെ, വിക്രത്തിനെ ഇനി മേലിൽ വിളിക്കരുത് എന്നൊക്കെ പറഞ്ഞ കാര്യം. അപ്പൊ തന്നെ അതിന്റെ ദേഷ്യത്തിൽ നമ്മുടെ വിക്രം വന്നിട്ട് നമ്മുടെ വേദയുടെ കഴുത്തിൽ നിന്ന് ആ താലി പൊട്ടിച്ചെറിയാൻ പോകുന്ന ഒരു നിമിഷങ്ങളാട്ടോ കൂട്ടുകാരെ കാണുവാൻ സാധിച്ചത്. അപ്പൊ എന്തായാലും വേദ എല്ലാം നല്ലതിന് വേണ്ടി ചെയ്തപ്പോൾ ഏറ്റവും ഒടുവിൽ ഏറ്റവും മോശമായ ഒരു കാര്യത്തിലേക്ക് അത് എത്തിച്ചേർന്നു അല്ലെ. കാത്തിരുന്നതിനെ കാണാം കേട്ടോ. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.